കിഴക്കേ ഒറ്റപ്പാലം തോടിനു കുറുകെയുള്ള പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി ഒറ്റപ്പാലം മുസ്ലിം ലീഗ് നഗരസഭാ കമ്മിറ്റി പ്രസിഡന്റ് ജലീൽ കളക്ടർക്ക് പരാതി നൽകി. തോട്ടിലെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുന്ന രീതിയിലുള്ള മൺകൂനകൾ നീക്കം ചെയ്യാതെയുള്ള നിർമ്മാണ പ്രവർത്തനം തുടർന്നാൽ സമീപത്തെ വീടുകളിൽ മഴ ശക്തമായാൽ വെള്ളം കയറുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജലീൽ പരാതി നൽകിയത്. ഒറ്റപ്പാലം നഗരസഭയിലെ പാലക്കാട് കുളപ്പുള്ളിപ്പാതയിലെ കിഴക്കേ ഒറ്റപ്പാലം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ മുൻപ് ആരംഭിച്ചതാണ്. ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫില്ലർ നിർമ്മാണത്തിന് വേണ്ടിയുള്ള കുഴികളെടുത്തതിൽ വലിയ തോതിലുള്ള മൺകൂനകളും നിർമ്മാണ സാമഗ്രികളും കിഴക്കേ തോടിലൂടെയുള്ള നീരൊഴുക്കിന് തടസ്സമായി നിൽക്കുകയാണ്. കാലവർഷം ശക്തിപ്പെടുന്നതോടുകൂടി കിഴക്കേ തോടിന്റെ നീരൊഴുക്കിനെ ഇത് സാരമായി ബാധിക്കും. തന്മൂലം ഈ പ്രദേശങ്ങളിലുള്ള വീടുകളിലേക്ക് വളരെ പെട്ടെന്ന് വെള്ളം കയറും. ഇക്കാര്യം സൂചന പ്രകാരം ചേർന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലെ താലൂക്ക് വികസന സമിതി യോഗങ്ങളിൽ സൂചിപ്പിക്കുകയും പ്രത്യേകമായി പൊതുമരാമത്ത് വകുപ്പിന് കത്ത് നൽകിയിട്ടുള്ളതുമാണ്. നീരൊഴുക്കിന് തടസ്സമായി നിൽക്കുന്ന നിർമ്മാണ സാമഗ്രികളും മൺകൂനകളും ഇപ്പോഴും നീക്കം ചെയ്തിട്ടില്ല. ഇതുമൂലം പരിസരവാസികൾ കടുത്ത ആശങ്കയിലാണ്. ആവശ്യമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ജലീൽ പരാതി നൽകിയത്. K C V News, Ottapalam.